അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് കാലിക്കറ്റ് എയർപോർട്ടിൽ വെച്ച് തിങ്കളാഴ്ച രാത്രി പോലീസ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ മട്ടന്നൂർ ഇടവേലിക്കൽ കുഞ്ഞിപ്പറമ്പത്ത് വീട്ടിൽ പ്രന്റിച്ചിൽ, തലശ്ശേരി പെരുന്താറ്റിൽ ഹിമം വീട്ടിൽ റോഷൻ ആർ ബാബു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് അബുദാബിയിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിലിറങ്ങിയ ഇത്തിഹാദ് എയർവേസിന്റെ വിമാനത്തിൽ വന്ന യാത്രക്കാരനാണ് വലിയൊരു ട്രോളി ബാഗ് നിറയെ ഹൈബ്രിഡ് കഞ്ചാവുമായി എത്തിയത്. പതിനാല് വാക്യം പാക്കറ്റുകളിലായിട്ടായിരുന്നു പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് ട്രോളി ബാഗിൽ അടുക്കി വെച്ചിരുന്നത്.
ഇത് ലോക്ക് തന്നെയാണ്. ആസിഫ് ഭായി പോകുന്നുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ പൊട്ടിക്കേണ്ടി വരും സാർ. പൊട്ടിക്കട്ടെ?
ഇയാളിൽ നിന്ന് കഞ്ചാവ് ഏറ്റുവാങ്ങാൻ വിമാനത്താവളത്തിലെത്തി കാത്തു നിൽക്കുകയായിരുന്ന കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ റോഷനും റിജിലും ഇവരാണ് ആദ്യം പോലീസിന്റെ പിടിയിലായത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട യുവാക്കളോട് ചോദിച്ചപ്പോൾ വെറുതെ കറങ്ങാനും ഫോട്ടോ എടുക്കാനുമാണ് വിമാനത്താവളത്തിൽ വന്നത് എന്നായിരുന്നു ഇവരുടെ മറുപടി. തുടർന്ന് ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ലഹരിക്കടത്തിന്റെ കഥയുടെ ചുരുളഴിഞ്ഞത്. ബാങ്കോക്കിൽ നിന്നും അബുദാബി വഴി കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന യാത്രക്കാരന്റെ ഫോട്ടോകളും മറ്റും വിവരങ്ങളും റോഷന്റെ ഫോണിലുണ്ടായിരുന്നു. യാത്രക്കാരന്റെ വിവരങ്ങൾ ശേഖരിച്ച് ഡ്രസ് ചെയ്തപ്പോഴേക്കും ഇയാൾ വിമാനത്താവളം വിട്ടിരുന്നു. എയർപോർട്ട് ടാക്സിയിലാണ് ഇയാൾ പുറത്തേക്ക് പോയതെന്ന് മനസ്സിലാക്കിയ പോലീസ് ടാക്സി ഡ്രൈവറെ തിരിച്ചറിഞ്ഞ് ഫോണിൽ ബന്ധപ്പെട്ടു. ഡ്രൈവർ വാഹനത്തിന്റെ വേഗത കുറച്ചതോടെ അപകടം മണത്ത യാത്രക്കാരൻ സിഗരറ്റ് വലിക്കാനെന്നും പറഞ്ഞ് കാറിൽ നിന്നും പുറത്തിറങ്ങി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ ലഗേജ് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തുറന്നു പരിശോധിച്ചപ്പോഴാണ് പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തിയത്. ലഗേജും ഹാൻഡ്ബാഗും കാറിലുപേക്ഷിച്ച് രക്ഷപ്പെട്ട യാത്രക്കാരനായി ഊർജിതമായ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇങ്ങനെ എന്തെങ്കിലും പ്രോഡക്റ്റ് പരിചയമുണ്ടോ?
നിങ്ങൾക്ക് ഏ
റൈസ് ക്രാക്കർ എന്ന് പറഞ്ഞിട്ട്. റൈസ് ക്രാക്കർ അത് നുറുക്കല്ലേ?
അതെ അതെ, നുറുക്കാണ്.
നുറുക്കല്ലേ?
ഉം. അരി നുറുക്കിനാണ് റൈസ് ക്രാക്കർ, അല്ലേ?
ഒന്ന് പൊട്ടിക്കേട്ടോ, ഒന്ന് പൊട്ടിക്കേട്ടോ.
ഇത് പൊട്ടിക്കാം.
ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം.
ശരിയാ, അതിൻ്റെ വെയിറ്റ് എത്രയൊക്കെയാണ്?
വെയിറ്റ്
ആ, ഇതിന്റെ വെയിറ്റും ഇതിന്റെ ഇതുമുള്ള വെയിറ്റ് എത്രയാണ്? നെറ്റ് വെയിറ്റ് ഉണ്ടാവും.
നെറ്റ് വെയിറ്റ് നാനൂറ്റി എൺപത് ഗ്രാമോ?
ഗ്രാം.
നാനൂറ്റി എൺപത് ഗ്രാം.
ഗ്രാമാണ്.
ഇത് ഓരോ ബാഗായിട്ട് വേറെ.
അതായത് കൂടുതലുണ്ടല്ലോ. ഈ എന്തിനാ ഈ വല്ലാതെ ഇതാവണ്ട.
ഇത് ഇതും തുറക്കാം. അല്ല, ഇതും കൂടെ നോക്കണം.
ഉം, ഒക്കെ അതന്നെ. ഉം. അവൻ്റെ ആ ബേജാറ് കണ്ട് ഓടിയെങ്കിലും സാധനം ഉള്ളതാണ്.
ഇത് കുറേ സാധനം ഉണ്ടെങ്കിൽ ഇതിനെന്തോ പ്രത്യേകത ഉണ്ടല്ലോ. ഇത് മാത്രം നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇത് എയർ വലിക്കാത്തൊന്നുണ്ട്, ഇത് നോക്കാം. ആ, ഇത്ര സാധനം അത് പൊടിക്കട്ടാ.
വാ വാ, മതി മക്കളെ, പൊളിച്ച് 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 മക്കളെ, പൊളിച്ച്.
ഓന്ന് അടിച്ചിട്ട് കൊടുക്കണേ. ആ, മറ്റേ ഒന്നാണ് മാറ്റി.
ഓഫാക്കി, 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 ഓഫാക്കി.
അത്
മൈര ഓഫാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.